നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ വന്യജീവി വാരാഘോഷം സംഘടിപ്പിച്ചു. ആരാമത്തൈ നടീലും ചുവർ ചിത്ര സമർപ്പണവും ശ്രദ്ധേയമായി. വന്യജീവി വാരാഘോഷ ദിനത്തിൽ അറുപതിലേറെ വൃക്ഷത്തൈകളാണ് കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ നട്ടത്.
വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന ചുമർചിത്രവും ഇനി ഇവിടത്തെ പ്രധാന ആകർഷണമാകും. നിലമ്പൂർ കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് നിലമ്പൂർ north division D F O P Dhanesh Kumar മുൻകൈയെടുത്ത് നടപ്പാക്കുന്നത്. ഇവിടെ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളുടെ ചുവരുകളിൽ കൂടുതൽ ചുമർചിത്രങ്ങൾ വരയ്ക്കും. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ തല ഉദ്ഘാടനം കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ നിർവഹിച്ചു.
ആ മലകൾക്ക് മാത്രമേ വെള്ളത്തെ അബ്സോർബ് ചെയ്യാനും പിടിച്ചു നിർത്തി ഡ്രൈ സീസണിൽ, വളരെ ചൂടുള്ള സമയത്ത് റിലീസ് ചെയ്ത് നമ്മുടെ കിണറിലേക്ക് എത്തിക്കാൻ പറ്റും. പുഴകളിലൂടെയും ചെറിയ നീർച്ചാലുകളിലൂടെയൊക്കെ എത്തിക്കാൻ പറ്റും. അപ്പോൾ ആ മലകളെ സംരക്ഷിക്കാൻ, അതിന്റെ വനങ്ങൾ സംരക്ഷിക്കാൻ, ശ്രീ സബിൻ സൂചിപ്പിച്ചപോലെ നിങ്ങൾ ഏത് ഗ്രന്ഥങ്ങൾ നോക്കിയാലും അതിന്റെ മലകളുടെ സംരക്ഷണത്തെക്കുറിച്ചും വൃക്ഷങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് വന്യജീവി. അപ്പോൾ ആ ഭാഗത്തെ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റില്ല. നമുക്കെന്ത് ജീവൻ തരുന്ന, നമ്മൾ ശുദ്ധവായുവിന്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടത്, അതിനേക്കാളും പോലെയാണ് കുടിവെള്ളവും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നത്, ബാക്കി എല്ലാം ഉണ്ട്. കുറേ നേരത്തെ സൂചിപ്പിച്ച വിനോദ് സൂചിപ്പിച്ചതുപോലെ നിരവധി നമ്മൾ ജീവിക്കാൻ, അതായത് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന ചുറ്റുപാടുകളുടെ സംരക്ഷണമാണ്. അതാണ് പരിസ്ഥിതി സംരക്ഷണം ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ജീവിതാലും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളുടെ സംരക്ഷണം. ആ ചുറ്റുപാടുകളുടെ സംരക്ഷണം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ ഒരു ഭാഗമാണ് വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവും. അപ്പം നമ്മൾ ജീവിക്കാൻ നമുക്ക് തരുന്ന മെയിൻ കുടിവെള്ളവും ശുദ്ധവായുവും മറ്റുള്ള എല്ലാ ഘടകങ്ങളും, മണ്ണായാലും നമ്മൾ കൃഷി ചെയ്യുന്ന മണ്ണിന്റെ ഫല ഫലപുഷ്ടി എവിടുന്നാണ് വരുന്നത്, എല്ലാം നോക്കുകയാണെങ്കിലും ഈ ഈ പറയുന്ന വലിയൊരു മേജർ പാർട്ടാണ് വനം.
ആരാമ തൈനടീൽ പദ്ധതിയുടെ ആരംഭം കുറിക്കൽ ഉദ്ഘാടനം കോഴിക്കോട് വനം vigilance D F O V P Jayaprakash നിർവഹിച്ചു. വിങ്സ് ആർട്സ് ആൻഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ചേർന്ന് വരച്ച് സമർപ്പിച്ച ആനയുടെയും കടുവയുടെയും ചിത്രങ്ങൾ ഉൾപ്പെട്ട നിറജാലകം ചുമർചിത്ര സമർപ്പണം പരിസ്ഥിതി പ്രവർത്തകനായ ആനമങ്ങാട് ബാലകൃഷ്ണൻ നിർവഹിച്ചു. ആരാമ തൈകൾക്ക് ആവശ്യമായ ചെടികൾ സൗജന്യമായി നൽകുകയും ചെയ്തു. Forest Flying Squad Range Forest Officer V Bijesh Kumar, Perinthalmanna block panchayat മെമ്പറും രണ്ടായിരത്തി പത്തൊൻപതിലെ വനമിത്ര പുരസ്കാര ജേതാവുമായ ഗിരിജ ബാലകൃഷ്ണൻ, Section Forest Officer S S Vinod, Wings Arts and Technical Institute Principal Sonia, Waheeba Yasmin, B F O B Ranjini Krishnan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.